ബ്രേക്കപ്പും സോഷ്യൽ മീഡിയയും തമ്മിൽ എന്താണ് ബന്ധം? നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ പ്രണയബന്ധങ്ങൾ തകരുമ്പോൾ ഉണ്ടാകുന്ന വേദനയ്ക്ക് പുതിയ മാനങ്ങൾ കൈവന്നിരിക്കുന്നു എന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ഫോൺ കോളുകൾ ഒഴിവാക്കിയും പരസ്പരം കാണാതെയും അകലം പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും ഈ വിരഹവേദനയെ പല മടങ്ങ് വർദ്ധിപ്പിക്കുന്നു എന്നാണ് പഠനം. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്യൂ റിസർച്ച് സെന്റർ നടത്തിയൊരു പഠനമനുസരിച്ച് മുപ്പത് വയസ്സിൽ താഴെയുള്ള എഴുപത് ശതമാനം യുവജനങ്ങളും തങ്ങളുടെ മുൻ പങ്കാളിയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ ബ്രേക്കപ്പിന് ശേഷവും പരിശോധിക്കുന്നതായി സമ്മതിച്ചിട്ടുണ്ട്. ഇതവരുടെ മാനസിക സംഘർഷം വർദ്ധിപ്പിക്കുകയും വൈകാരികമായി മുന്നോട്ടു പോകാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ്. സാങ്കേതിക വിദ്യ എങ്ങനെയാണ് ഹൃദയവേദനയുടെ ആഴത്തെയും ദൈർഘ്യത്തെയും മാറ്റിയെഴുതുന്നത് എന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഈ ഡിജിറ്റൽ ലോകത്തിലെ വേർപിരിയലുകൾ കൂടുതൽ വേദനാജനകമാകുന്നത്? ഒരു വേർപിരിയൽ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഒരു സംഭവം എന്നതിലുപരി ഓർമ്മകൾ, ഓൺലൈൻ ബന്ധങ്ങളുടെ സ്ഥിരത എന്നിവയുമായിട്ടുള്ള ഒരു യുദ്ധമായി മാറുന്നു. പഴയ കാലങ്ങളിൽ വേർപിരിയലിന് ശേഷം ഓർമ്മകളെ അകറ്റി നിർത്താൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഇന്ന് ഡിജിറ്റൽ ഓർമ്മകൾ എല്ലായിടത്തും നമ്മെ പിന്തുടരുന്നു. അഞ്ച് പ്രധാന കാരണങ്ങളാണ് ഈ പുതിയ പ്രതിഭാസത്തിന് പിന്നിലുള്ളത്. ഒന്ന്, ന്യൂ നോർമലായ നിരന്തരമായ താരതമ്യം. സോഷ്യൽ മീഡിയ ഓരോരുത്തരെയും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങൾ മാത്രം പങ്കുവെക്കുന്ന ഒരു വേദിയാണ്. ചിട്ടയായി ഒരുക്കിയെടുത്ത ഓൺലൈൻ വ്യക്തിത്വങ്ങൾ യഥാർത്ഥ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്തതാകാം. മുൻ പങ്കാളി സന്തോഷത്തോടെ വിജയകരമായി മുന്നോട്ട് പോകുന്നതായി കാണുമ്പോൾ അത് നമ്മളിൽ വലിയ വേദനയുണ്ടാക്കുന്നു. നമ്മുടെ ബന്ധം യഥാർത്ഥമായിരുന്നോ എന്ന് നമ്മൾ പലപ്പോഴും സംശയിച്ചു പോകുന്നു. സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങളും പോസ്റ്റുകളും പലപ്പോഴും ആളുകളെ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ സന്തോഷമുള്ളവരായും വിജയികളായും ചിത്രീകരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഒരു യാഥാർത്ഥ്യബോധം സൃഷ്ടിക്കുന്നു. ഈ നിരന്തരമായ താരതമ്യം ഒരാളുടെ ആത്മവിശ്വാസം തകർക്കുകയും താൻ ഒറ്റപ്പെട്ടവനാണെന്നോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി താൻ ഉപേക്ഷിക്കപ്പെട്ടുവെന്നോ ഉള്ള തോന്നൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മുൻ പങ്കാളിയുടെ പുതിയ സുഹൃത്തിനെ കുറിച്ചോ പങ്കാളിയെക്കുറിച്ചോ ഉള്ള അനാവശ്യമായ അന്വേഷണങ്ങൾ നമ്മുടെ മനസ്സിനെ കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്നു. അയാൾ, അവൾ എന്നേക്കാൾ സുന്ദരനാണോ സുന്ദരിയാണോ, കൂടുതൽ ബുദ്ധിയുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ നമ്മുടെ മുറിവുണങ്ങുന്ന പ്രക്രിയയെ വൈകിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയയുടെ നിശബ്ദത ഒരിക്കൽ മുറിവുണക്കാൻ സഹായിച്ചിരുന്നെങ്കിൽ ഇന്നത് എല്ലാവരുടെയും പുരോഗതിയെ വ്യക്തിപരമായ പരാജയമായി ചിത്രീകരിച്ച് നമ്മുടെ വേദന ഇരട്ടിയാക്കുന്നു. മറ്റൊന്ന്, ബന്ധം നിലനിർത്തുന്നു എന്ന മിഥ്യാബോധം ഡിജിറ്റൽ യുഗത്തിലെ വേർപിരിയലിന്റെ മറ്റൊരു വേദനയാണ്. ബന്ധം നിലനിർത്തുന്നു എന്ന മിഥ്യാബോധം, ഒരു ലൈക്ക്, ഒരു സ്റ്റോറി വ്യൂ, അല്ലെങ്കിൽ വല്ലപ്പോഴുമുള്ളൊരു മെസ്സേജ്, ഇതൊക്കെ മുൻ പങ്കാളിയുമായുള്ള ബന്ധം പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല എന്നൊരു തോന്നൽ സൃഷ്ടിക്കുന്നു. The impact of breakups on social media use among digital natives എന്ന പഠനം പറയുന്നത് വേർപിരിയലിന് ശേഷം ആളുകൾ സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്നത് അവർക്കുണ്ടായ ശൂന്യത നികത്താൻ വേണ്ടിയാണ് എന്നാണ്. എന്നാൽ ഈ പ്രവണത വിഷാദം, ഉത്കണ്ഠ, ആത്മാഭിമാനക്കുറവ് എന്നിവയിലേക്ക് നമ്മെ നയിച്ചേക്കാം. മുൻ പങ്കാളിയുടെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്നത് താൽക്കാലികമായ ആശ്വാസം നൽകിയേക്കാമെങ്കിലും അത് വേദന വർദ്ധിപ്പിക്കാനേ സഹായിക്കൂ. മുൻ പങ്കാളിക്ക് ഇപ്പോഴും തന്നോട് താല്പര്യമുണ്ടെന്ന് കരുതി തെറ്റിദ്ധരിക്കപ്പെടാനും സാധ്യതയേറെയാണ്. പക്ഷേ യാഥാർത്ഥ്യം അതല്ലായിരിക്കാം. ഈ മിഥ്യാബോധം വലിയൊരു പ്രതീക്ഷയും പിന്നീട് വലിയൊരു നിരാശയും ഉണ്ടാക്കുന്നു. ഈ ഡിജിറ്റൽ സൂചനകൾക്ക് പലപ്പോഴും ഒരു അർത്ഥവും ഉണ്ടായിരിക്കില്ല. ഇത് നമ്മുടെ ഹൃദയത്തെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നു. മറ്റൊന്ന്, പങ്കുവച്ച ഡിജിറ്റൽ ഇടങ്ങൾ അത് പെട്ടെന്ന് നഷ്ടമാകുന്നു. ഇന്നത്തെ ബന്ധങ്ങൾ പലപ്പോഴും ഓൺലൈൻ ഇടങ്ങളിൽ രൂപം കൊള്ളുന്നതാണ്. ഒരുമിച്ച് കണ്ട സിനിമകളുടെ ഒരു ലിസ്റ്റ്, ഒരുമിച്ച് കേട്ട പാട്ടുകളുടെ പ്ലേലിസ്റ്റ്, പങ്കുവച്ച തമാശകൾ, വീഡിയോ കോളുകൾ തുടങ്ങിയവയെല്ലാം ഒരു ഡിജിറ്റൽ സാമ്രാജ്യം പോലെയാണ്. വേർപിരിയൽ സംഭവിക്കുമ്പോൾ ഈ ഇടങ്ങളെല്ലാം ഓർമ്മകളുടെ ഒരു യുദ്ധക്കളമായി മാറുകയാണ്. നെറ്റ്ഫ്ലിക്സ് അക്കൗണ്ട് ഷെയർ ചെയ്തത്, സ്പോട്ടിഫൈയിൽ ഒരുമിച്ചുള്ള പ്ലേലിസ്റ്റ്, ഗെയിമിംഗ് അക്കൗണ്ടുകൾ, ഇതെല്ലാം ഒരുമിച്ച് പങ്കുവച്ച വീടിൻ്റെ ഓരോ മുറികളും പൊളിച്ചു മാറ്റുന്നത് പോലെയാണ്. മുൻ പങ്കാളിയെ നഷ്ടപ്പെട്ട ദുഃഖം മാത്രമല്ല, ഈ ഡിജിറ്റൽ സൗഹൃദത്തെയും നമുക്ക് നഷ്ടപ്പെടുന്നു. ഇത് രണ്ടു പേർക്ക് മാത്രം സംസാരിക്കാൻ കഴിയുന്ന ഒരു ഭാഷ നഷ്ടപ്പെടുന്നതിന് തുല്യമാണ്. ഈ ഡിജിറ്റൽ ഇടങ്ങൾ നമ്മുടെ ഓർമ്മകളുടെ ഒരു നീണ്ട നിര സൃഷ്ടിക്കുന്നു. ഇത് വേർപിരിയലിന് ശേഷം നമ്മെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. മറ്റൊരു പോയിന്റ്, ഡിജിറ്റൽ ഓർമ്മപ്പെടുത്തലുകൾ. മുൻകാലങ്ങളിൽ വേർപിരിയലിന് ശേഷം ഓർമ്മകളെ അകറ്റി നിർത്താൻ എളുപ്പമായിരുന്നു. പഴയ ചിത്രങ്ങൾ കീറിക്കളയുകയോ കത്തുകൾ കത്തിച്ച് കളയുകയോ ഒക്കെ നമുക്ക് ചെയ്യാമായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. പഴയ ഫോട്ടോകൾ ഫോൺ ഗാലറിയിലും സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്ത പ്ലേലിസ്റ്റുകളിലും പ്രേതങ്ങളെ പോലെ നമ്മളെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നാം മനഃപൂർവ്വം നോക്കിയില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയയുടെ അൽഗോരിതമുകൾ ഇടയ്ക്കിടെ പഴയ ഓർമ്മകൾ നമ്മുടെ മുന്നിലെത്തിക്കും. ഓൺ this day പോലെയുള്ള ഫീച്ചറുകൾ ഓർമ്മകളെ വീണ്ടും ഉണർത്തുന്നു. ഇത് മറക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. പഴയ ഓർമ്മകൾ ഒരു അൽഗോരിതം വഴി വീണ്ടും വീണ്ടും നമ്മിലേക്ക് എത്തുന്നത് നമ്മുടെ മുറിവുണങ്ങുന്ന പ്രക്രിയയെ വൈകിപ്പിക്കുന്നു. ഡിജിറ്റൽ ഓർമ്മകളുടെ ഈ കൂമ്പാരം മറവിയെ അസാധ്യമായ ഒരു കാര്യമാക്കി മാറ്റുന്നു. മറ്റൊരു കാര്യം, ഡിജിറ്റൽ ഗോസ്റ്റിംഗ്. ഒരു ബട്ടൺ ക്ലിക്കിലൂടെ അപ്രത്യക്ഷമാകാനുള്ള കഴിവ് ഈ യുഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ബ്ലോക്ക് ചെയ്യുക, അൺഫ്രണ്ട് ചെയ്യുക, മ്യൂട്ട് ചെയ്യുക, ഇതെല്ലാം വേഗത്തിലുള്ള അകലം സൃഷ്ടിക്കുന്നു. പക്ഷേ ഇത് പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാത്തൊരവസ്ഥയിലേക്ക് നയിക്കുന്നു. ഒരു വിശദീകരണമോ ക്ലോഷറോ ഇല്ലാത്ത ഈ അപ്രതീക്ഷിത മരണം വലിയൊരു മാനസിക വേദനയാണ് ഉണ്ടാക്കുന്നത്. ഒരു കാരണവുമില്ലാതെ, ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ നിരന്തരം മെസ്സേജുകളും സംഭാഷണങ്ങളും ഓർത്തെടുക്കാൻ ശ്രമിക്കും. പഴയ കാലങ്ങളിൽ ആളുകൾ സാവധാനം അകന്നു പോകുമായിരുന്നു. ഇത് ഒരുതരം ക്രമാനുഗതമായ അവസാനത്തിന് കാരണമായി. എന്നാൽ ഇന്ന് പെട്ടെന്നുള്ള ഈ നിശബ്ദത ഒരുതരം വൈകാരികമായ അതിക്രമമായി തോന്നിയേക്കാം. ഇത് മുന്നോട്ട് പോകാനുള്ള നമ്മുടെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. ഡിജിറ്റൽ യുഗത്തിലെ വേർപിരിയലുകൾ ഉണ്ടാക്കുന്ന വേദനയിൽ നിന്ന് രക്ഷ നേടാൻ ചില മാർഗങ്ങളുണ്ട്. ഡിജിറ്റൽ ഡീറ്റോക്സ് ചെയ്യുക, അതായത് മുൻ പങ്കാളിയെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അൺഫോളോ ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യുക. ഇത് അവരുടെ ജീവിതത്തിലെ ഓരോ നീക്കവും അറിയാനുള്ള ആവേശം കുറയ്ക്കാൻ സഹായിക്കും. താൽക്കാലികമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് മാനസികാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഡിജിറ്റൽ ഓർമ്മകൾ നീക്കം ചെയ്യുക. ഫോണിലെ പഴയ ചിത്രങ്ങൾ, സംഭാഷണങ്ങൾ, പ്ലേലിസ്റ്റുകൾ എന്നിവ ഡിലീറ്റ് ചെയ്യുക. ഇത് വേദനാജനകമായൊരു പ്രവൃത്തിയാണെങ്കിലും മനസ്സിന് മുന്നോട്ട് പോകാൻ ഇത് അത്യാവശ്യമാണ്. പുതിയ താല്പര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് മറ്റൊരു വഴി. വേർപിരിയലിന് ശേഷം ഒഴിവ് സമയം പുതിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉപയോഗിക്കുക. ഒരു പുതിയ ഹോബി തുടങ്ങുക, കൂട്ടുകാരുമായി പുറത്തു പോവുക, അല്ലെങ്കിൽ യാത്ര ചെയ്യുക, തെറാപ്പിയുടെ സഹായം തേടുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. ഈ വേദന അമിതമായി തോന്നുകയാണെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞന്റെ സഹായം തേടുന്നത് നല്ലതാണ്. അവർക്ക് ഈ സാഹചര്യത്തെ നേരിടാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകാൻ കഴിയും. അവസാനമായി, ഓർമ്മകൾക്ക് ഒരു ഡിജിറ്റൽ ഭാരമുണ്ട്. അത് നമ്മളെ നിരന്തരമായി പിന്തുടരും. എന്നാൽ ഈ ഭാരത്തെ ഇറക്കി വെച്ച് മുന്നോട്ട് പോകാനുള്ള ധൈര്യമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത്. ഡിജിറ്റൽ യുഗത്തിലെ വേർപിരിയൽ വേദന ഇരട്ടിയാക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥ ജീവിതം ഓൺലൈൻ ലോകത്തിന് പുറത്താണ് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം.